ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളൊരു പെട്ടെന്നൊരു റിച്ച് ആയിട്ടുള്ള നല്ലൊരു ഹെയർ ബാൻഡും ഹെയർ ക്ലിപ്പും ഉണ്ടാക്കാമെന്നാണ്. അതെങ്ങനെയെന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണി നോക്കുക. ഞാനതിൽ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ, പൂവിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വീഡിയോനെ കേൾക്കാൻ നോക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ തന്നെ കേൾക്കാൻ നോക്കുക. ആദ്യം ഞാൻ ബി സെവൻ തൗസൻഡ് ഗമ്മ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാം. ഗ്ലൂ ഗണ്ണാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും ഒട്ടാൻ കേട്ടോ. ഇതാകുമ്പോൾ ടൈമിൻ്റെ പ്രശ്നമാണ്, സോറി, ഗ്ലൂ ഗണ്ണിന് പെട്ടെന്ന് ഒട്ടും. ഇതാണ് ടൈം എടുക്കുന്നത് കേട്ടോ. മാറിപ്പോയതാണ് എനിക്കല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കുമ്പോൾ കുറേ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ചിരിക്കാനൊരുപാടായില്ലേ? അത് പല ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, അതാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നാലെണ്ണം വെച്ച് കൊടുക്കുക കേട്ടോ. മൂന്നെണ്ണത്തിന് നിങ്ങൾക്ക് ഉള്ള കാലിഗേറ്റർ ക്ലിപ്പ് വലുതാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം വെച്ച് കൊടുക്കാണ്ടാവും. എൻ്റെ അടുത്തുള്ളത് ഇത് മൂന്നെണ്ണം വെച്ച് കൊടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഇതെന്താ വെച്ചാൽ ഒരു മെറ്റൽ എന്താ പറയുക, ഒരു ബോർഡാണ്. ബോർഡ് നല്ല ഒരു എന്താണ്, അതിന് എന്തോ ഒരു പൊടിയിൽ മുക്കിയത് എന്താണെന്ന് എനിക്കറിയില്ല സംഗതി. ഇതിൻ്റെ ഇടയിലൊരു മെറ്റൽ ടൈപ്പാണ് കേട്ടോ, മെറ്റൽ ടൈപ്പാണ്. പക്ഷേ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് മെറ്റലിന്, അല്ലാന്നുണ്ടെങ്കിൽ അടക്കി പോകണ്ടല്ലോ. അപ്പോൾ അതാണ് ഇതൊന്ന് തയ്യാറാക്കി. ഇത് അങ്ങനെ ഞാൻ കാണിച്ചു തരാം കണ്ടോ. അങ്ങനെ പോകുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ ചാടി പോകുന്നു. എനിക്കൊന്ന് ഫെൽറ്റ് ഷീറ്റിലൊക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചാൽ പെട്ടെന്ന് ഒട്ടി കിട്ടും. ഇത് ഒട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഇരുപത്തിനാല് മണിക്കൂറാണ് കേട്ടോ ഈ glue B seven thousand gum ഒട്ടാനുള്ള time. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് തന്നെ നല്ല റേ നല്ല റേറ്റിന് തന്നെ നമുക്കിത് വിൽക്കാൻ പറ്റും. കാരണം നല്ല ഭംഗിയുണ്ട് നമുക്ക് പാർട്ടിക്കായിട്ടും, എന്നാൽ എന്താ പറയുക, അധികം ഓവർ വർക്കും എന്താ പറയുക ഓവറായിട്ടുള്ള ഒന്നുമില്ല. സിമ്പിളായിട്ടാണ്, ഇത് സിമ്പിളാണ്, കാണാൻ ഭംഗിയുണ്ട് മക്കളതെല്ലാം കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹെയർ ബാൻഡിലും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്ന ഈ ഹെയർ ബാൻഡാണ്, ഇത് ബ്ലാക്കാണ്. ഇതിൽ എൻ്റെ അടുത്ത് ആകെ ഇവിടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവർ ആകെ അഞ്ചാറ് പീസേ ഉണ്ടാവുള്ളൂ, അഞ്ചോ ആറോ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മോൾക്കും യൂസ് ആക്കാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇത് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിക്കോട്ടെ. ഇത് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ. എനിക്ക് ഈ ഒരു മോഡൽ എൻ്റെ ഒരു മനസ്സിൽ തോന്നിയതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഐഡിയക്ക് അനുസരിച്ച് വെച്ചിട്ട് എന്നാണ് നമ്മൾ ഇതാക്കേണ്ടത് കേട്ടോ. ഓരോ ഐഡിയക്ക് അനുസരിച്ച് എന്താ പറയുക ഡിസൈൻ ചെയ്യാൻ നോക്കുക കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഉണ്ടാവും, അതിനനുസരിച്ച് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മാർക്കറ്റിങ്ങിൽ അവൈലബിൾ ആയി ചില വെറൈറ്റിയാണ് എല്ലാവർക്കും വേണ്ടത്. അല്ലാതെ ഈ കണ്ട തന്നെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് വെറൈറ്റി മാർക്കറ്റിൽ നിന്നല്ല, നമ്മളാണെങ്കിലും ഒരു പുതിയ സാധനം കാണുകയാണെന്നുണ്ടെങ്കിൽ ഇത് എവിടുന്നാണ് കിട്ടിയത്, എവിടുന്നാണ് വാങ്ങിച്ചതെന്നല്ലേ ചോദിക്കുക. അല്ലാതെ ഇത് എല്ലായിടത്തും കിട്ടുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമോ? ഇല്ലല്ലോ. ഇത് നമുക്ക് കാണാത്തൊരു റെയർ പീസ് എന്ന് പറയുമല്ലോ, അതുപോലെ കാണാത്ത ഉടനേലൊക്കെ കാണുമ്പോഴാണ് നമ്മളാണെങ്കിൽ പോലും നോക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നത് നമുക്ക് വെറൈറ്റിയാണ് എല്ലാവർക്കും ആവശ്യം. അതുകൊണ്ട് ഈ പൂവ് കണ്ടപ്പോൾ എനിക്ക് വെറൈറ്റി ആയി തോന്നി. അതുകൊണ്ട് ഞാനൊരു മുന്നൂറ് പീസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയണ്ട, പറഞ്ഞു തരാം. നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുക, എന്നിട്ട് പറയുക. നിങ്ങൾ അർജൻറ്റ് കൂട്ടണ്ട.
അല്ല, എനിക്ക് വീഡിയോ കാണുമ്പോൾ ഇങ്ങനത്തെ സ്വഭാവമുണ്ട്, ഇവർക്ക് റേറ്റ് പറഞ്ഞൂടെ എന്ന് ആദ്യമൊക്കെ ഞാൻ കരുതാറുണ്ട് കേട്ടോ. പിന്നെയാണ് അവർക്ക് മനസ്സിലായത് അവരെടുക്കുന്ന എഫേർട്ടും, കാരണം ഇതൊരു വീഡിയോ ആക്കണമെങ്കിൽ എത്രയോ മിനിറ്റുകളും മണിക്കൂറുകളുള്ള സാധനങ്ങൾ ഇത് വീഡിയോ ആക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതിനുള്ള എഫേർട്ടൊക്കെ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ മനസ്സറിയുന്ന പോലെ പറയുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് പറയാൻ ചെറിയ റേറ്റേ ഉള്ളൂ, കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. വരുന്നത് പറയാരാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഐഡിയയിൽ വെച്ചിട്ട് ഇതാക്കി കൊടുക്കുക. ഇതെൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ബ്ലാക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഹെഡ് ബാൻഡ് വൈറ്റേ ഉള്ളൂ. ബ്ലാക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ചെട്ടെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, അതിൽ കൂടുതലുണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതാക്കണേ ഇത്രയും വെച്ച് കൊടുത്തു കണ്ടോ, അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇത് ഉണങ്ങാൻ ടൈം എടുക്കുവേ. ഇനി നമുക്ക് നേരെ എന്താ പറയുക, ഓപ്പോസിറ്റിലായിട്ടോ അല്ലെങ്കിൽ എന്താ സെൻട്രലായിട്ടൊക്കെ ആയിട്ട് വേറൊരു സാധനം കൂടി വെച്ച് കൊടുക്കാം. വേറൊന്നുമല്ല, ഈ ബ്ലാക്കിൽ വൈറ്റ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ കേട്ടോ. ഞാൻ ആദ്യം കരുതിയത് നമ്മളെ സാധാ നോർമൽ മെറ്റൽ ബോയിൽ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എനിക്കൊരു തോന്നിയതാണ് എൻ്റെ അടുത്ത് ഈ ഒരു ബോ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അധികമൊന്നും ആയിട്ടില്ല, വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ആയിട്ടുള്ളൂ. അത് അധികമൊന്നുമില്ല, കുറഞ്ഞ നല്ല റേറ്റ് ഉണ്ട് ഇതിന്. നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് ഞാനിത്. അപ്പോൾ ഇത് നല്ല റേറ്റ് വന്നപ്പം ഞാനിത് സെയിലാക്കാൻ നോക്കിയില്ല. കാരണം ഞാൻ എനിക്ക് തന്നെ റേറ്റ് കൂടുതൽ കിട്ടി. പിന്നെ ഞാൻ നിങ്ങൾക്ക് തരുമ്പോൾ ഒരു രൂപയെങ്കിലും എനിക്ക് ലാഭം എടുക്കാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനിത് മാറ്റി വെച്ചൊക്കെയായിരുന്നു. അപ്പോൾ എനിക്കൊരു ഇപ്പോൾ ഒരു ഐഡിയ തോന്നി, അങ്ങനെ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ട് മനസ്സിലാകുന്നുണ്ട് കരുതുന്നു. ഞാനത് ഫുള്ളാക്കിയിട്ട് കാണിച്ചു തരാം ഇനി. അപ്പോൾ ഫിനിഷാക്കിയ. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, ഈ ഹെഡ് ബാൻഡ് എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ എന്ന് പറയണേ. പിന്നെ അത് ഞാൻ പറഞ്ഞു ഒട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എന്താ ഇതുപോലെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് റിച്ചായിട്ട് നല്ല ഫിനിഷിങ്ങിലും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ബിഗിനേഴ്സിനായിട്ട് ഉള്ളവർക്കൊക്കെ ഇത് കോർത്തെടുക്കാനൊക്കെ ഉണ്ടാവും. ഇതൊരു അഞ്ച് മിനിറ്റ് വേണ്ട ഇത് രണ്ടും സെറ്റാക്കാൻ കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക്, പക്ഷേ ഒട്ടാൻ കുറച്ച് ടൈം എടുക്കും, പക്ഷേ എന്നാലും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ലൊരു ഇതന്നെ ഉണ്ടാക്കാം. ഇനി വേറൊരു മോഡലൂടി കാണിച്ചു തരാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേറെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന വേറൊരു മോഡലൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് എല്ലാവരും റിപ്ലൈ തരണേ, എങ്ങനെയുണ്ടെന്നുള്ളതെന്ന് പറയണേ. പിന്നെ അതുപോലെ ആ അപ്പോൾ ഇനി ഞാൻ നിങ്ങളെ മറ്റേ ഒരു മോഡലൂടെയും കാണിച്ചു തരാം. അതിന് ഞാൻ എടുത്തിട്ടുള്ളതാ ഇതുപോലത്തെ നമ്മൾ നോർമൽ എന്താ പറയുക ഹെഡ് ബാൻഡും പിന്നെ ഇതാ ഇതുപോലത്തെ കുറച്ച് ഒരു ഇത് സെവനോ സിക്സോ ആണ് കേട്ടോ. ആ എം എമ്മിലെല്ലാം ഇത്ര എടുക്കണം കേട്ടോ, സെവനോ സിക്സോ എം എം എടുക്കണം. വൈറ്റ് ആണെങ്കിൽ പ്യുവർ വൈറ്റ് ആണെങ്കിലും പ്രശ്നം, ഇതൊരു ഓഫ് വൈറ്റ് പോലത്താണ് കേട്ടോ. അത് കുറച്ച് എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത്. ആ ഇതുണ്ട്, കുറച്ചുണ്ട്. ഞാൻ ഇന്നലെ ഞാൻ വീഡിയോ കാണിച്ചതല്ല, അതിലുണ്ട്. ആ അതും ആ കളർ തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇത്ര വൈറ്റ്, കാരണം ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്. നിങ്ങൾക്ക് വിരൽ കാണിച്ചു തരാം കേട്ടോ. ഇത്ര വലുപ്പം വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഈ ബീഡ്സ് എടുക്കാൻ നോക്കുക കേട്ടോ. ചെറുതെടുക്കരുത്, ചെറുതാകുമ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ മോഡൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ളത് ഗിയർ വെയർ വേണം കേട്ടോ. ത്രീ എം എമ്മിൻ്റെ ഫോർ എം എമ്മിൻ്റെ ഏതായാലും വേണ്ടില്ല, ഒരു ഗിയർ വെയർ വേണം. എന്നിട്ട് ഇതിൽ നമുക്ക് കോർത്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിതാണ് ഇവിടെ ഇത് ഇങ്ങോട്ടൊന്നും വരണമെന്നില്ല കേട്ടോ, നമുക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് ഇതൊന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇതാവരുതല്ലോ, പോരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചുറ്റിച്ചെടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അതായത് നമ്മളെ ഇത് വെച്ചിട്ട് ഗമ്മ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യണം കണ്ടോ. ഇത് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഗോൾഡോ സിൽവറോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും, അതുകൊണ്ടാണ് നമ്മൾ ഗമ്മിട്ട് വെക്കണം പറയുന്നത്. അത് അവസാനം വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഇതാണ് ഇപ്പോൾ ഒരു ബീഡ്സ് ഞാനിവിടെ വെക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഇതാണ് ഇത് വീണ്ടും നമുക്ക് ഇതിലോട്ട് തന്നെ എടുക്കാം. ഒരു പ്രാവശ്യം കൂടെ ചുറ്റണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് ഇങ്ങനെ ഇതാ നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇനി കുറച്ച് വിട്ടിട്ടോ, കുറച്ച് ഒരു സ്പേസ്, ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് അത്ര സ്പേസ് വിടുക, നമുക്ക് ആ ഇത് വെക്കാനുള്ളതാണ്. എന്നിട്ട് ഇതൊന്നുകൂടി ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ഗിയർ വെയർ കൈ പിടിച്ചിട്ട് അതിൻ്റെ റോള് കൈ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രശ്നമുണ്ട്, ഞാനത് കട്ട് ചെയ്തിട്ട് കേട്ടോ. ആ അപ്പോൾ എൻ്റെ വീഡിയോ ഓഫായിപ്പോയി. ഞാൻ മോളെണീറ്റപ്പോൾ അവിടെ പോയി, അപ്പോൾ പിന്നെ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അങ്ങനെ പയച്ചതാണ് കേട്ടോ സംഭവം. സംഭവം അങ്ങനെ ഇതായിപ്പോയി. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇവിടെ മൂന്ന് ബീഡ്സ് അങ്ങനെ വെച്ചിട്ട് കൊടുത്തിട്ട് ഇതാ ഇത്ര ഗ്യാപ്പ് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ടൊരു ചുറ്റൂടിയും ചുറ്റി കൊടുക്കണേ, എന്നാലേ അവിടെ നിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്നിട്ട് നിങ്ങളെല്ലാം ഫിനിഷായി കഴിഞ്ഞതിന് ശേഷം ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ എന്നാലേ അവിടെ ഒട്ടി പിടിച്ചിരിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മക്കളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ചാൽ ചിലപ്പോൾ അത് വൃത്തിയില്ലാതെ നമുക്കത് പോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകും. അങ്ങനെയാകുമ്പോൾ വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇതാ ഇവിടെ ഇതിൽ കൂടെ വന്നിട്ട് പിന്നെ ഞാൻ ഇതേപോലത്തെ ഒന്നുകൂടി ചുറ്റിയതിന് ശേഷമാണ് ഇങ്ങോട്ട് കൊണ്ടുപോകണത് കേട്ടോ. ഇതങ്ങനെ മനസ്സിലായെന്ന് കരുതുന്നു, കണ്ടില്ലേ. എന്നിട്ട് ഇനി ഒരു ബീഡ്സ് ഇവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ റേറ്റ് നിങ്ങൾ ഫ്ലവർ അധികം പേര് ഓർഡർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഓർഡർ ആക്കാം. ഇത് എൻ്റെ അടുത്ത് മുന്നൂറ് പീസാണ് ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ ഞാൻ ഈ എൻ്റെ ആവശ്യത്തിന് കുറച്ചെടുത്തു. ഇതിന് ഒരു ഒരു ഫ്ലവറിന് വരുന്നത് രണ്ട് രൂപയാണ് കേട്ടോ. ഒരു ഫ്ലവറിന് വരുന്നത് രണ്ട് രൂപയാണ്. നിങ്ങൾ ഇനി ചോദിക്കും ഇത് കൂടുതലെടുത്താൽ റേറ്റ് കുറച്ചിട്ടോ? ഇല്ല, ഇതെല്ലാവർക്കും കൂടുതലെടുത്താലും കുറച്ചെടുത്താലും ഒരു പീസ് എടുത്താലും രണ്ട് പീസ് എടുത്താലും എത്ര പീസ് എടുത്താലും ഈ റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് മുന്നൂറ് പീസാണുള്ളത്. അതിലിപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ ആവശ്യത്തിന് എടുത്തു വീഡിയോക്കും വേണ്ടിയിട്ട്. ഇനി കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വേണമെന്നുള്ളവർ ഞാൻ ഓർഡർ കൊടുക്കാം. നിങ്ങൾ ഈ നമ്പറിലോട്ട് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. എന്നിട്ട് ഇത് ചിലപ്പോൾ കാറ്റലോഗിൽ ഇട്ടിട്ടില്ല, കാറ്റലോഗിൽ ഇടുമ്പോൾ തന്നെ ചിലപ്പോൾ ഇത് സാധനം സ്റ്റോക്ക് ഔട്ടാവും. അതുകൊണ്ട് തന്നെ വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിടാം കേട്ടോ. എത്ര പീസ് വേണമെന്ന് പറയാം, അതിൻ്റെ റേറ്റ് അറിയാലോ. അതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയുന്നത്. ചില ആൾക്കാർ എൻ്റെ മറുപടിക്ക് കാത്തിരിക്കും, അങ്ങനെ ആവും. അതുകൊണ്ടാണ് പറയുന്നത്. എന്നാൽ അവർക്കൊക്കെ സാധനം കിട്ടുകയും ചെയ്യൂല, അവരൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. വിളിക്കാൻ നിൽക്കരുത്, രാവിലെ തന്നെ വിളിക്കരുത്. കാരണം കുറേ പേര് രാവിലെ തന്നെ വിളിക്കും. അപ്പോൾ എൻ്റെ പണിയിൽ സ്വീപ്പാവും. പിന്നെ ഞാൻ എടുക്കുന്നത് വെച്ചാൽ എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്നൊക്കെ ഓരോ സാധനങ്ങൾ വരാനുണ്ടാവും. പാക്കിംഗ് കവർ, മറ്റേ കവർ, അങ്ങനെ ഓരോ ഐറ്റംസൊക്കെ വരാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ വിളിക്കുന്നതെന്ന് കരുതിയിട്ടാണ് ഞാൻ എടുക്കുക. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. വിളിക്കരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്, വേറെ ഒന്നും കരുതരുത്. നമുക്കറിയാലോ രാവിലെ എല്ലാവർക്കും തിരക്കായിരിക്കും. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും വീട്ടമ്മ തന്നെയാണ്. അപ്പോൾ രാവിലെ തിരക്കായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ വരും. എന്നിട്ട് നമുക്ക് ഫിനിഷ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഓരോ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഓരോരുത്തർ ഓരോ ഐഡിയ ഉണ്ടാവും, അതിനനുസരിച്ച് ചെയ്യാം. എന്നിട്ട് ഇവിടെ കാണിച്ചു തരാം, ഫിനിഷ് ആയിട്ടില്ല, കാണിച്ചു തരാം. ഇത് മുഴുവൻ ചുറ്റി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെയായി. ഇനി നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒട്ടിച്ചു കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ബീഡ്സ് ഇതായി പോരും കേട്ടോ. മക്കളാണ്, ചെറിയ മക്കൾക്ക് വെച്ച് കൊടുക്കുന്നതല്ലേ. അപ്പോൾ അവർ ഒരു ഒരു ചൊറുക്ക് നോക്കലായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോഴത്തേന് പോരും. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇതിൽ നിൽക്കണമല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എങ്ങനെ അവർ വലിച്ചെടുത്താലും പോരാൻ പറ്റാത്ത രീതിയിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. എന്താ പറയുക, ഫ്ലവർ വെച്ച് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊരു ചെറിയ ഗ്യാപ്പ് മതി കേട്ടോ. ഇത്രയും ഗ്യാപ്പ് വേണമെന്നില്ല. ഞാനിപ്പോൾ കുറച്ചെടുത്തത് കുറച്ച് ആയിപ്പോയി തോന്നും, ഒന്നും പ്രശ്നമല്ല. ഫസ്റ്റല്ല, ഞാൻ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഫസ്റ്റ് നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് തന്നെ കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ ഏകദേശം ഇത് നോക്കാൻ നോക്കാം കേട്ടോ, എത്രത്തോളം എന്നുള്ളത്. എന്നിട്ട് എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ഇത് വരും, അപ്പോൾ പിന്നെ ഒരു ഭംഗി കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഞാൻ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. അപ്പോൾ ഇനി വീഡിയോ ഇത് മുഴുവനായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതും ഫുള്ളായിട്ടോ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിന് കുറച്ച് ഇട വന്നു, അത് പ്രശ്നമല്ല, പല്ലിന് ഇട വന്ന പോലെ വന്നിട്ടുണ്ട്, അത് പ്രശ്നമല്ല കേട്ടോ. എനിക്ക് തന്നെ ആയതുകൊണ്ട് ഞാൻ സെയിലാക്കാറില്ല, എൻ്റെ മോൾക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ മിസ്റ്റേക്ക് ശ്രദ്ധിക്കുക കേട്ടോ. അതും കൂടെ പറയുന്നുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ അപ്പോൾ ഏകദേശം ഫ്ലവർ ഒന്ന് എടുത്തിട്ട് നോക്കുക, എന്നിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് മറക്കണ്ട, ഒരു ഫ്ലവറിന് രണ്ട് രൂപ. ഷിപ്പിംഗ് ഉണ്ടാവും, ഷിപ്പിംഗ് ഉണ്ടാവും ചോദിക്കലുണ്ട് ചിലർ, ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഇതായിരിക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടത് തന്നെയാണ് കേട്ടോ, തന്നെ നല്ല ഭംഗിയുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Take care, bye bye.